ഇനി stylish Chamravattam. Classic Tiles, Floorings and Sanitary Ware, Anozhukkupalam, Chamravattam. Phone zero four nine four two five six seven eight nine one.
ലോക ദീർഘദൂര കുതിരയോട്ട ചാമ്പ്യൻഷിപ്പിൽ എഫ് ഇ ഐയിൽ ചരിത്രം കുറിച്ച് Malappuram കാരി നിദ അഞ്ജും. മത്സരം വിജയകരമായി പൂർത്തിയാക്കിയ ആദ്യ ഇന്ത്യൻ താരമാണ് നിദ.
ദീർഘദൂര കുതിരയോട്ട മത്സരത്തിലെ ആഗോള ചാമ്പ്യൻഷിപ്പായ എഫ് ഇ ഐ എൻഡുറൻസ് ടൂർണമെന്റിൽ മലയാളിയായ നിദ അഞ്ജും ചേലാട്ടിന് ചരിത്ര നേട്ടം. സീനിയർ വിഭാഗത്തിൽ വിജയകരമായി ഓട്ടം പൂർത്തിയാക്കുന്ന ആദ്യത്തെ ഇന്ത്യൻ വ്യക്തിയെന്ന റെക്കോർഡാണ് ഇനി ഈ ഇരുപത്തിരണ്ടുകാരിയായ Malappuram Tirur സ്വദേശിനിക്ക് സ്വന്തമായത്. ഫ്രാൻസിലെ മോൺപാസിയറിൽ നടന്ന മത്സരത്തിൽ നാൽപ്പത് രാജ്യങ്ങളിൽ നിന്നുള്ള ഏറ്റവും മികച്ച നൂറ്റി പതിനെട്ട് കുതിരയോട്ടക്കാർക്കൊപ്പമാണ് നിദ മത്സരിച്ചത്. ഈ വിഭാഗത്തിൽ മത്സരിക്കാനുള്ള യോഗ്യത നേടിയപ്പോൾ തന്നെ ഇന്ത്യൻ കുതിരയോട്ട കായിക വിഭാഗത്തിൽ നിദ ചരിത്രമെഴുതിയിരുന്നു. ഇന്റർനാഷണൽ എക്യുസ്ട്രിയൻ ഫെഡറേഷനാണ് മത്സരം സംഘടിപ്പിക്കുന്നത്. കടുത്ത പരീക്ഷണങ്ങൾക്കും മത്സരങ്ങൾക്കും ശേഷമാണ് നിദ പങ്കെടുക്കാൻ യോഗ്യത നേടിയത്. U A E, Bahrain, Spain, France, Italy തുടങ്ങിയ രാജ്യങ്ങളിൽ നിന്നുള്ള ഏറ്റവും മികച്ച കുതിരയോട്ടക്കാരായിരുന്നു നിദയുടെ എതിരാളികൾ. ഇന്ത്യക്കാർക്ക് ഈ കായിക ഇനം അത്ര പരിചിതമല്ലെങ്കിലും പല രാജ്യങ്ങളിലും അവരുടെ സാംസ്കാരിക പാരമ്പര്യത്തിന്റെ ഭാഗമാണ് കുതിരയോട്ടം. നിദ ഉൾപ്പെടെ നാൽപ്പത്തി അഞ്ച് പേർ മാത്രമാണ് അവസാനം വരെ മത്സരത്തിൽ പിടിച്ചു നിന്നത്. പന്ത്രണ്ട് വയസ്സ് പ്രായമുള്ള തന്റെ വിശ്വസ്ത പെൺകുതിര പെട്ര ഡെൽ റേയുടെ ചുമലിലേറിയാണ് നിദ മത്സരം പൂർത്തിയാക്കിയത്. ഏറെ വെല്ലുവിളികൾ നിറഞ്ഞ നൂറ്റി അറുപത് കിലോമീറ്റർ ദൈർഘ്യമുള്ള പാത വെറും പത്ത് മണിക്കൂർ ഇരുപത്തിമൂന്ന് മിനിറ്റ് കൊണ്ടാണ് നിദ കീഴടക്കിയത്. എഴുപത്തിമൂന്ന് കുതിരകൾ അയോഗ്യത നേടി പുറത്തായി. അസാമാന്യ കരുത്തും കായികക്ഷമതയും മാത്രമല്ല, ഓടിക്കുന്ന കുതിരയുമായി അഭേദ്യമായ ആത്മബന്ധം കൂടിയുണ്ടെങ്കിലേ മത്സരം പൂർത്തിയാക്കാൻ കഴിയൂ. ആദ്യഘട്ടത്തിൽ അറുപത്തിയൊന്നാം സ്ഥാനത്തായിരുന്ന നിദ രണ്ടാം ഘട്ടത്തിൽ അൻപത്തിയാറാം സ്ഥാനത്തേക്കും മൂന്നാം ഘട്ടത്തിൽ നാൽപ്പത്തിയൊന്നാം സ്ഥാനത്തേക്കും മുന്നേറി. നാലാം ഘട്ടമെത്തിയപ്പോൾ നിദ മുപ്പത്തിയാറാം സ്ഥാനത്തായിരുന്നു. അവിടെ നിന്ന് ഇരുപത്തിയേഴാം സ്ഥാനത്തെത്തി. അവസാന ലാപ്പിൽ പതിനേഴാം സ്ഥാനമെന്ന മികച്ച റെക്കോർഡോടുകൂടിയാണ് നിദ ഓടിയെത്തിയത്. മണിക്കൂറിൽ പതിനാറ് പോയിന്റ് പൂജ്യം ഒമ്പത് കിലോമീറ്റർ ആയിരുന്നു നിദയുടെ ശരാശരി വേഗം. ഓരോ കുളമ്പടിയിലും ഇന്ത്യൻ പ്രൗഢിയേന്തിക്കൊണ്ടാണ് നിദ മുന്നേറിയത്. ഹെൽമറ്റിലും ജേഴ്സിയിലും നിദ ഇന്ത്യൻ പതാക വഹിച്ചിരുന്നു. അവസാനം ലോകത്തെ ഏറ്റവും വലിയ കുതിരയോട്ട മത്സരത്തിന്റെ ആഗോളവേദിയിൽ ഇന്ത്യൻ സാന്നിധ്യമുറപ്പിക്കാനും നിദയ്ക്ക് കഴിഞ്ഞു. എഫ് ഇ ഐ ചാമ്പ്യൻഷിപ്പിൽ ഇന്ത്യയെ പ്രതിനിധീകരിക്കാനായതിൽ ഏറെ അഭിമാനമുണ്ടെന്ന് നിദ പ്രതികരിച്ചു. വെല്ലുവിളികളേറെ ഉണ്ടായിരുന്നെങ്കിലും മത്സരയോട്ടം ഏറെ ആസ്വദിച്ചെന്നും ഇന്ത്യൻ ജനത നൽകിയ സ്നേഹവും പിന്തുണയുമാണ് അവസാനം വരെ പൊരുതാൻ തുണയായതെന്നും എല്ലാ നേട്ടങ്ങളും രാജ്യത്തിനു വേണ്ടി സമർപ്പിക്കുന്നതായും മത്സരത്തിന് ശേഷം നിദ അഞ്ജും ചേലാട്ട് പറഞ്ഞു. കഴിഞ്ഞ വർഷം എഫ് ഇ ഐയുടെ എക്വിസ്ട്രിയൻ ലോക ദീർഘദൂര കുതിരയോട്ട ചാമ്പ്യൻഷിപ്പിലെ ജൂനിയർ ആൻഡ് യങ് റൈഡേഴ്സ് വിഭാഗം മത്സരം ഇന്ത്യയുടെ ചരിത്രത്തിലാദ്യമായി വിജയകരമായി പൂർത്തിയാക്കിയ വനിതയായി നിദ വാർത്തകളിൽ ഇടം പിടിച്ചിരുന്നു. നൂറ്റി ഇരുപത് കിലോമീറ്റർ ദൈർഘ്യമുള്ള ആ മത്സരം റെക്കോർഡ് സമയത്തിനുള്ളിലാണ് നിദ പൂർത്തിയാക്കിയത്. കുട്ടിക്കാലത്ത് ദുബായിലെത്തിയതു മുതലാണ് നിദയ്ക്ക് കുതിരകളോട് പ്രിയം തുടങ്ങിയത്. അവിടെ മാതാപിതാക്കൾക്കൊപ്പമായിരുന്നു താമസം. പ്ലസ് ടുവിന് പഠിക്കുമ്പോഴാണ് അബുദാബി എൻഡുറൻസ് ചാമ്പ്യൻഷിപ്പിൽ ഗോൾഡ് സ്വാഡ് പുരസ്കാരം കരസ്ഥമാക്കി അന്താരാഷ്ട്ര മത്സരവേദിയിലെത്തുന്നത്.
അവിടെ നിന്നാണ് ഇപ്പോൾ ഈ കായിക ഇനത്തിൽ ലോകത്തിലെ ഏറ്റവും അറിയപ്പെടുന്ന ചാമ്പ്യൻഷിപ്പുകളിൽ എത്തി നിൽക്കുന്നത്. അറിയപ്പെടുന്ന കുതിരയോട്ടക്കാരനും പരിശീലകനും തന്റെ ഗുരുവുമായ അലി അൽ മുഹൈരിയാണ് നിതയെ ഈ രംഗത്തേക്ക് കടന്നുവരാൻ സ്വാധീനിച്ചത്. യു കെയിലെ യൂണിവേഴ്സിറ്റി ഓഫ് ബർമിംഗ്ഹാമിൽ നിന്നും സാമൂഹിക പ്രവർത്തനത്തിൽ ബിരുദവും ദുബായിലെ റാഫിൾസ് വേൾഡ് അക്കാദമിയിൽ നിന്ന് I B ഡിപ്ലോമയും സ്വന്തമാക്കിയിട്ടുണ്ട് നിത. ഇപ്പോൾ സ്പെയിനിൽ മാനേജ്മെന്റിലും ഇന്റർനാഷണൽ ഡെവലപ്മെന്റിലും മാസ്റ്റേഴ്സ് ചെയ്യുകയാണ്. ഡോക്ടർ അൻവർ അമീൻ ചേലാട്ടും മിന്നത്ത് അൻവർ അമീനുമാണ് മാതാപിതാക്കൾ. ഡോക്ടർ ഫിദ അഞ്ജും ചേലാട്ട് സഹോദരിയാണ്.
മെമ്പർമാരുടെ നിക്ഷേപങ്ങൾക്ക് ഉയർന്ന ലാഭവിഹിതം നൽകുന്ന കേന്ദ്ര സർക്കാർ സഹകരണ സ്ഥാപനം Bharat Lajna Multi State Housing Cooperative Society Limited, Parappur Road, Kottakkal. Phone double nine four six double nine double nine seven six.
സ്നേഹത്തിന്റെ ഭാഷ ഒന്നാണ്. മംഗല്യപ്പട്ടിനെന്നും Zeenath. Zeenath Silks and Sarees, Metro Plaza, Tirur Road, Kottakkal.
ഇനി stylish Chamravattam. Classic Tiles, Floorings and Sanitary Ware, Anozhukkupalam, Chamravattam. Phone zero four nine four two five six seven eight nine one.